ഹായ് എഞ്ചിനീയേഴ്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കഷനിലിരിക്കുന്ന 8051 Microcontroller പ്രോഗ്രാം ചെയ്യാനായിട്ട് മിനിമം നമ്മുടെ കയ്യിൽ വേണ്ട കുറച്ച് ബേസിക് ടൂൾസിനെ പറ്റിയാണ്. ഈ കാണിച്ചിരിക്കുന്ന 4 ടൂൾസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം ഒരു 8051 പ്രോഗ്രാം ചെയ്യാനായിട്ട്. ഒന്ന് ഒരു കമ്പ്യൂട്ടറാണ്, ഒരു PC. അതായത് ഈ PC-യിൽ ഒന്നല്ലെങ്കിൽ USB port അല്ലെങ്കിൽ സീരിയൽ പോർട്ട് വേണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 8051-ൻ്റെ പെരിഫറൽ ബോർഡ്, പെരിഫറൽസും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള 8051-ൻ്റെ ബോർഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സീരിയൽ പോർട്ട് വഴിയാവാം അല്ലെങ്കിൽ USB port വഴിയാവാം. ഞാൻ USB port enabled ആയിട്ടുള്ള ഒരു 8051-ൻ്റെ പെരിഫറൽ ഇൻക്ലൂഡഡ് ബോർഡാണ് ഇവിടെ ഡെമോ ആയിട്ട് കാണിക്കുന്നതും ഞാൻ അതാണ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നതും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലാപ്ടോപ്പ് ആണെങ്കിൽ ഇപ്പോൾ ഉള്ള ലാപ്ടോപ്പുകളെല്ലാത്തിലും സീരിയൽ പോർട്ട് അവൈലബിൾ അല്ല. USB പോർട്ടുള്ള ബോർഡ് വാങ്ങുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടി കോമ്പാറ്റബിൾ നമ്മുടെ പ്രോജക്റ്റ് ചെയ്യാനായിട്ട്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന 8051-ൻ്റെ development kit on board programmer. ഈ കാണുന്നതാണ് ഇതിൻ്റെ USB port. ഇതിന് സീരിയൽ പോർട്ടില്ല ഞാൻ യൂസ് ചെയ്യുന്നതിൽ. ഇതെവിടെ നിന്നാണ് വാങ്ങിയതെന്നും എവിടെ നിന്ന് കിട്ടുമെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതാണ് ഞാൻ രണ്ടാമത് പറഞ്ഞ കെയിൽ സോഫ്റ്റ്വെയർ. സാധാരണ നമ്മൾ BTech diploma സ്റ്റുഡൻസൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. അതായത് ഇതിനകത്താണ് നമ്മൾ ഒന്നല്ലെങ്കിൽ അസംബ്ലി ലാംഗ്വേജിൽ അല്ലെങ്കിൽ എംബഡഡ് സി ലാംഗ്വേജിൽ നമ്മളൊരു മൈക്രോ കൺട്രോളറിനെ പ്രോഗ്രാം ചെയ്യുന്നത്. അതായത് ഇത് ചിലവർക്കിത് അറിയില്ലായിരിക്കും. ഈ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പ്രോഗ്രാമിനെ ഒരു ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജായിട്ട് കൺവേർട്ട് ചെയ്തിട്ട്, അതായത് നമ്മുടെ മൈക്രോ കൺട്രോളറിന് അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഡിജിറ്റൽ ഡിവൈസിനും മെഷീൻ ലാംഗ്വേജേ മനസ്സിലാവുള്ളൂ. അതായത് മെഷീൻ ലാംഗ്വേജ് എഴുതുന്നത് ബൈനറി കോഡിലാണ്, സീറോസും വൺസും മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഹൈ ലെവൽ ലാംഗ്വേജിനെ ഒരു മെഷീൻ ലാംഗ്വേജ് ആക്കിയിട്ട്, അതായത് ബൈനറി കോഡാക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് ഒരു ഹെക്സ് ഫയലാക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് കെയിൽ സോഫ്റ്റ്വെയർ. നമ്മൾ യൂസ് ചെയ്യുന്നത് ഏത് ലാംഗ്വേജ് ആയാലും, ഇപ്പോൾ ഞാൻ സാധാരണ കോഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എംബഡഡ് സി ആണ്, 8051. അതായത് നമ്മൾ 8051 പറ്റി ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ ചിലപ്പോൾ അസംബ്ലി ലാംഗ്വേജിനെ പറ്റിയായിരിക്കും പഠിക്കുന്നത്. അതായത് മൂവ്, അക്യുമുലേറ്റർ, ആഡ് അങ്ങനെയുള്ള ടേംസൊക്കെയുള്ള. ഇത് എംബഡഡ് സിയിൽ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നതും ഈ കെയിൽ തന്നെയാണ്. നമ്മൾ എംബഡഡ് സിയിൽ പ്രോഗ്രാം ചെയ്തതിന് ശേഷം ആ കോഡിനെ ഒരു ഹെക്സ് ഫയലാക്കി കൺവേർട്ട് ചെയ്യുകയും ഈ ഹെക്സ് ഫയലിനെ നമ്മൾ വേറൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് 8051-ലോട്ട് ഫ്ലാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്ലാഷ് ഓർ ബേൺ എന്ന് പറയും ആ പ്രോസസ്സിന്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണുന്ന ആ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗത്താണ് നമ്മൾ കോഡ് ടൈപ്പ് ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് വഴിയെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഹെക്സ് ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നതും എന്നും നമുക്ക് കാണാം. ഈ വിൻഡോയിൽ ഒരു LED blinking .hex എന്ന് എഴുതിയേക്കുന്ന HEX എന്ന് എഴുതിയേക്കുന്ന എക്സ്റ്റൻഷനുള്ള ഒരു ഫയൽ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഹെക്സ് ഫയൽ. നമ്മൾ കീൽ സോഫ്റ്റ്വെയറിൽ കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം അത് ഹെക്സ് ഫയലായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വേറൊരു ലൊക്കേഷനിൽ ഈ ഫയൽ ഒരു .hex എന്ന ഫോർമാറ്റിൽ സേവ് ആവും. ഓക്കെ, ഇതാണ് നമ്മുടെ കോഡ്. നമ്മൾ ടൈപ്പ് ചെയ്ത ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജാക്കി കൺവേർട്ട് ചെയ്ത കോഡ് സേവ് ചെയ്തിരിക്കുന്ന ഫയലാണ് .hex file. നിങ്ങളിത് സാധാരണ കണ്ടിട്ടുണ്ടാവും. ഞാനിത് എല്ലാവർക്കും ഒന്ന് മനസ്സിലാവാനായിട്ട് ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളൂ. അടുത്തതാണ് ഒരു ഡ്രൈവർ സോഫ്റ്റ്വെയർ. അതായത് നമ്മുടെ 8051 പ്രോഗ്രാം ചെയ്യുന്ന ആ ബോർഡ്, അതായത് ഡെവലപ്പർ ബോർഡ്, നമ്മുടെ സിസ്റ്റത്തിന്, നമ്മുടെ കമ്പ്യൂട്ടറിന് പരിചയമുള്ളതല്ല. അതായത് പ്ലഗ് ആൻഡ് പ്ലേ എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ യൂസ് ചെയ്യുന്ന മൗസ്, കീബോർഡ്, അതൊക്കെ, അല്ലെങ്കിൽ പെൻ ഡ്രൈവ്, അതൊക്കെ ജസ്റ്റ് നമുക്ക് USB പോർട്ടിലോട്ട് കണക്ട് ചെയ്തതിന് ശേഷം ഡയറക്റ്റ്ലി യൂസ് ചെയ്യാവുന്നതാണ്. അതിന് വേറെ ഡ്രൈവർ സോഫ്റ്റ്വെയർ ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഈ 8051-ന്റെ ഈ ബോർഡ് നമ്മുടെ സിസ്റ്റവുമായിട്ട് ബ്രിഡ്ജ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിന് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡ്രൈവർ സോഫ്റ്റ്വെയർ ആവശ്യമാണ്. ആ സോഫ്റ്റ്വെയർ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന 8051 ഏത് മാനുഫാക്ചർ ഉണ്ടാക്കിയതാണോ അവരുടെ ഡ്രൈവർ സോഫ്റ്റ്വെയർ സാധാരണ ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ യൂസ് ചെയ്യുന്നത് അറ്റ്മെലിന്റെ 89S52 എന്ന മോഡലുള്ള 8051 IC ആണ്. അപ്പോൾ ആ 8051 Microcontroller നെ നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് ബ്രിഡ്ജ് ചെയ്യുന്ന ഒരു ഡ്രൈവർ സോഫ്റ്റ്വെയർ നമുക്ക് ആവശ്യമാണ്. ആ സോഫ്റ്റ്വെയർ ആണ്, അതിന്റെ ഡിസ്പ്ലേ ആണ് നിങ്ങളീ കാണുന്നത്. ഓക്കെ, ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിസിബിളി നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല, നമുക്ക് ആവശ്യമില്ല. പക്ഷേ നമ്മളങ്ങ് ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, എന്നാലാണ് നമ്മുടെ 8051-ന്റെ ആ ഡെവലപ്മെൻറ്റ് ബോർഡ് നമ്മുടെ കമ്പ്യൂട്ടറിന് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ചാനലിൽ നടക്കുകയുള്ളൂ. ക്ലിയർ അല്ലേ? ഇവിടെ ഡിസ്പ്ലേയിൽ കാണുന്ന സാഡിക് എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറിൽ നമുക്ക് മൾട്ടിപ്പിൾ ഡ്രൈവേഴ്സ് യൂസ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ IC പ്രോഗ്രാം ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് പറഞ്ഞു എന്നുള്ളൂ. ഇവിടെ വിൻ സബ് എന്ന് കാണിച്ചിരിക്കുന്നത് സോഫ്റ്റ്വെയർ മാറ്റിയിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേറെ വേറെ ഡ്രൈവറുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനൊന്നുകൂടെ പറയുകയാണ്, നമ്മുടെ 8051 Microcontroller manufacture ചെയ്തേക്കുന്ന കമ്പനി ഏതാണോ അവരുടെ ഡ്രൈവർ സോഫ്റ്റ്വെയർ ഉണ്ടാവും. അങ്ങനെ ആ സോഫ്റ്റ്വെയർ കിട്ടിയില്ലെങ്കിൽ യൂസ് ചെയ്യാവുന്ന ഒരു ആപ്പാണ് സാഡിക്. ഇതിനകത്ത് മൾട്ടിപ്പിൾ ഡ്രൈവേഴ്സ് ഉണ്ട്. ചിലവർ നേരിട്ട് അവരവരുടെ ഡ്രൈവേഴ്സ് അവരുടെ സൈറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ഒരു ഫ്ലാഷ് ടൂള്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു കെയിൽ സോഫ്റ്റ്വെയറിൽ നമ്മൾ ഹെക്സ് ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഹാർഡ്വെയറും നമ്മുടെ സിസ്റ്റവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ബ്രിഡ്ജിങ് കൊടുക്കാനായിട്ട് ഡ്രൈവർ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇനി ഈ കാണുന്ന സോഫ്റ്റ്വെയറിലാണ് നമ്മുടെ 8051 ICയിലേക്ക് നമ്മൾ ഈ ഹെക്സ് ഫയലിനെ ഫ്ലാഷ് ചെയ്യുന്നത്. അതായത് ഹെക്സ് ഫയലിനെ നമ്മുടെ 8051 സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണിത്. അതായത് ഈ സോഫ്റ്റ്വെയർ ആണ് ഡയറക്റ്റ്ലി 8051ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പണ്ട് CD ഒക്കെ റൈറ്റ് ചെയ്യാനായിട്ട് ഒരു സോഫ്റ്റ്വെയർ നിയറോ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിക്കില്ലായിരുന്നില്ലേ? അതുപോലെ നമ്മുടെ 8051-ലേക്ക് പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ് ഇത്. ഞാൻ പിന്നെയും പറയുന്നു, നമ്മൾ മേടിക്കുന്ന IC ഏതാണോ അവരുടെ മാനുഫാക്ചേഴ്സ് അവരുടെ സ്വന്തം ഡെഡിക്കേറ്റഡ് സോഫ്റ്റ്വെയർ കൊടുത്തിട്ടുണ്ടാവും ഈ ഫങ്ഷൻസൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് 8051-ന്റെ, അതായത് അറ്റ്മെൽ എന്ന് പറയുന്ന ഒരു മൈക്രോ കൺട്രോളറാണ്. ഈ Microcontroller കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ ഈ കാണുന്നത്, പ്രോഗ് ISP. ഈ സോഫ്റ്റ്വെയർ എങ്ങനെ യൂസ് ചെയ്യാം, ഇത് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് Microcontroller പ്രോഗ്രാം ചെയ്യാമെന്നുള്ളത് ഞാൻ ഇനിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും ടൂളുകൾ നിങ്ങളെ മനസ്സിലാക്കിക്കാനാണ് ഞാൻ ഇത് മാത്രം ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഇത്രയും ടൂളുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലാണ് നമുക്കൊരു 8051 നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് തന്നെയാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജും. ഈ 8051 ആക്ച്വലി ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു മൈക്രോ കൺട്രോളറാണ്. ഇത് എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ വേൾഡ് വൈഡ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മിനി പ്രോജക്ട്സുകളൊക്കെ ചെയ്യാനായിട്ട്. ഇൻഡസ്ട്രിയലായിട്ട് യാതൊരു യൂസും ഇല്ല. അതിനൊരു കാരണം ഇതാണ്, ഇതിങ്ങനെ ഒത്തിരി സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ഒത്തിരി ഹാർഡ്വെയറുകൾ ഉപയോഗിച്ചിട്ടാണ് നമുക്കിതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് 8051 പ്രോഗ്രാം ചെയ്യാനും അതിൻ്റെ ഇൻ്റർഫേസുകൾ കണക്ട് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻ്റർഫേസുകളെയും ഈ സോഫ്റ്റ്വെയറുകളൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാകും. പിന്നെ ബേസിക്കലി നമുക്ക് ഈ മൈക്രോ കൺട്രോൾ അല്ലെങ്കിൽ അർഡ്വിനോ, റാസ്ബെറി പൈ അങ്ങനെയുള്ള ഡെഡിക്കേറ്റഡ് ബോർഡുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ബേസും കൂടി ആവശ്യമാണ്. പ്രത്യേകിച്ച് എംബഡഡ് സി വെച്ചിട്ട് ഇതിൻ്റെ കോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ബിറ്റുകളിൽ ഓരോ ഹൈ ലോ ഒക്കെ അസൈൻ ചെയ്യുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഒരു ഹെക്സ് ഫയൽ എന്താണ്, ബൈനറി എന്താണ്, പോർട്ടുകൾ എന്താണ്, ഇൻപുട്ട് ഔട്ട്പുട്ട് എന്നുള്ള കൺസെപ്റ്റ് എന്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ബേസിക് അറിഞ്ഞിരുന്നാൽ ഇത് കുറച്ച് എളുപ്പമായിരിക്കും പഠിക്കാൻ. അതല്ലാത്തവർക്ക് ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് അത് കണ്ട് അറിവൊന്ന് പുതുക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്തുള്ള പ്രോഗ്രാംസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് കോഡിങ് അറിഞ്ഞിരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എംബഡഡ് സി അല്ലെങ്കിൽ പൈത്തൺ ഒക്കെ അറിഞ്ഞിരുന്നാലാണ് ആക്ച്വലി നമുക്ക് ഒരു മൈക്രോ കൺട്രോളറിൻ്റെ അല്ലെങ്കിൽ അർഡുവിനോ അങ്ങനെയുള്ള മൈക്രോ കൺട്രോൾസ്, അഡ്വാൻസ്ഡ് സർക്യൂട്ട്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ChatGPT പോലുള്ള AI platforms available ആണ്. അത് യൂസ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് നമുക്കപ്പോഴും ഈ 8051 അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മൈക്രോ കൺട്രോൾ ഓർ ഈ ബോർഡുകളുടെ ഒരു ഹാർഡ്വെയർ സ്ട്രക്ചർ നമ്മൾ അറിഞ്ഞിരിക്കണം. പോർട്ട്, അതിൻ്റെ പ്രോഗ്രാം ചെയ്യുന്ന ടേംസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അതറിഞ്ഞിരുന്നാൽ, പിന്നെ ഞാൻ ഡിജിറ്റൽ ഇലക്ട്രോണിക്സിൻ്റെ കേസ് പറഞ്ഞ പോലെ കുറച്ച് ബേസിക് നമുക്കുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ജെമിനയോ ChatGPTയോ കോപൈലറ്റോ അങ്ങനെ നിങ്ങളുടെ AI platforms use ചെയ്ത് നിങ്ങൾക്ക് കോഡിങ് വളരെ നന്നായിട്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തത് 8051 Microcontroller പ്രോഗ്രാം ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ബേസിക്കായിട്ട് വേണ്ട ടൂൾസിനെ പറ്റിയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു ലോജിക്കിനെ കോഡ് ചെയ്ത് ഹെക്സ് ഫയലാക്കി ഒരു 8051 ഡെവലപ്പർ ബോർഡിലേക്ക് ഫ്ലാഷ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇത്രയും പറഞ്ഞത് ഒരു പക്കാ തിയറി ക്ലാസ്സായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അങ്ങനെ കാണണ്ട. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നാലാണ് ഒരു ബിഗിനർക്ക് പോലും ഒരു കോഡിങ്ങിലോട്ട് അല്ലെങ്കിൽ ഒരു ഫിസിക്കലി ഒരു ഹാർഡ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒരു ക്ലാസ് പോലെ ഇതിങ്ങനെ പറഞ്ഞത്. അടുത്ത വീഡിയോയിൽ നമുക്കിത് ഒരു ഡെമോ ആയിട്ട് ചെയ്ത് ഔട്ട്പുട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ സ്റ്റേ ട്യൂൺഡ്.